കേരള രാഷ്ട്രീയത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ വിധി ശനിയാഴ്ച. അതിവേഗം വിചാരണ നടപടികൾ പൂർത്തിയാക്കിയാണ് എറണാകുളം സി ബി ഐ കോടതി കേസിൽ വിധി പറയുന്നത്. അന്വേഷണം അട്ടിമറിക്കുവാനാണ് സർക്കാരും സി പി എമ്മും ശ്രമിച്ചതെന്നും പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബം പ്രതികരിച്ചു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴിനാണ് പെരിയ കല്ലിയോട്ടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷും ശരത്ലാലും കൊല ചെയ്യപ്പെട്ടത്. കേരള രാഷ്ട്രീയത്തെ തന്നെ ഞെട്ടിച്ച അരുംകൊലയ്ക്ക് ആറു വർഷം തികയാറാകുമ്പോഴും ഇവരുടെ കുടുംബങ്ങളുടെ മനസ്സിലേറ്റ ചോരപ്പാടും മുറിവും ഇനിയും ഉണങ്ങിയിട്ടില്ല. അന്വേഷണം അട്ടിമറിക്കുവാനാണ് സർക്കാരും സി പി എമ്മും ശ്രമിച്ചതെന്നും പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബം പ്രതികരിച്ചു.
കുറ്റക്കാരെ പിടിക്കപ്പെടണം. അവരെ ഈ നാട്ടിൽ വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. ഒരൊറ്റ ഉത്തമ ബോധ്യത്തോടെ ഈ ഇത്രയും സങ്കടത്തിന്റെയും വിഷമഘട്ടത്തിന്റെ ഉള്ളിൽ ജീവിക്കുന്ന കാലത്തും ഇതിനു വേണ്ടി നമ്മൾ പോരാടി. അതിന് പ്രസ്ഥാനം കൂടെയുണ്ട്, പ്രസ്ഥാനത്തിന്റെ പരിപൂർണ്ണ സപ്പോർട്ടുണ്ട്. സത്യത്തിന് വേണ്ടിയും നീതിക്ക് വേണ്ടിയും നമ്മൾ ഒരുപാട് പ്രയത്നിച്ചു. ആറ് വർഷം പ്രയത്നിക്കുന്ന വെച്ചാൽ ഈ കാലഘട്ടത്തിൽ സ- പ്രത്യേകിച്ചും സാമ്പത്തികം, അതുകൂടാതെ തന്നെ ഒന്ന് നമ്മുടെ മറ്റ് കേസുകൾ, നാൽപ്പത്തി മൂന്ന് കേസുകൾ ആലോചിച്ച് നോക്കുക. ഒരു സർക്കാർ കൈകാര്യം ചെയ്യേണ്ടേ, ഒരു സർക്കാർ അത് നമ്മൾക്ക് നീതി വാങ്ങിച്ചു തരേണ്ട സർക്കാർ ഇതിനെതിരെ നിന്നും കൊണ്ട് ഒരു പാർട്ടി സംവിധാനവും ഒരു സർക്കാരും കൂടി നമ്മുടെ കുടുംബത്തിനെതിരെ നീങ്ങിയത് ഈ ലോകം കണ്ടതാണ്. അതിന്റെ ഫലം അവരനുഭവിക്കാൻ പോവും. അതനുഭവിച്ച് അടങ്ങും. അതിന് തക്ക ശിക്ഷ മാനുഷികമായി മാത്രമല്ലെങ്കിൽ ദൈവികമായെങ്കിലും കിട്ടുമെന്നുള്ള ഒരൊറ്റ വിശ്വാസമുണ്ട്. പരിപൂർണമായിട്ടും നമുക്ക് കോടതിയെ ഉത്തമ വിശ്വാസമുണ്ട്. കോടതിയെ ബോധ്യപ്പെടുത്താൻ നമുക്ക് പറ്റിയിട്ടുണ്ട്.
സി ബി ഐ കോടതിയുടെ വിധി പ്രസ്താവം കേൾക്കുവാൻ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും അച്ഛന്മാർ ശനിയാഴ്ച കോടതിയിലെത്തും. സി പി എം നേതാക്കളുൾപ്പെടെ ഇരുപത്തിനാല് പേരാണ് പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതിപ്പട്ടികയിലുള്ളത്. മുൻ ലോക്കൽ കമ്മിറ്റി അംഗം എ പീതാംബരനാണ് കേസിലെ ഒന്നാം പ്രതി. ഇയാളുൾപ്പെടെ പതിനാല് പേരെ ക്രൈംബ്രാഞ്ചും പത്ത് പേരെ സി ബി ഐയുമാണ് അറസ്റ്റ് ചെയ്തത്. ആദ്യം ലോക്കൽ പോലീസിലെ പ്രത്യേക സംഘവും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസാണിത്. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ശരത്ലാലിന്റെയും കൃപേഷിന്റെയും മാതാപിതാക്കൾ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇതോടെ ഹൈക്കോടതി ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രം റദ്ദു ചെയ്ത് സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കുകയായിരുന്നു.
എന്നാൽ സി ബി ഐ അന്വേഷണമെന്ന ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ വിധി ശരിവെച്ച ഡിവിഷൻ ബെഞ്ച് ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രം നിലനിർത്തുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചു. അവിടെയും ഇരകൾക്ക് അനുകൂലമായ വിധിയുണ്ടായതോടെ അന്വേഷണത്തിന് സി ബി ഐ എത്തുകയായിരുന്നു. ഡിവൈഎസ്പി അനന്തകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സി ബി ഐ സംഘമാണ് അന്വേഷണം നടത്തിയത്. ആദ്യം അറസ്റ്റിലായ പതിനാല് പേരിൽ മൂന്ന് പേർക്ക് ജാമ്യം ലഭിച്ചിരുന്നു. ബാക്കി പതിനൊന്ന് പേർ വിയ്യൂർ സെൻട്രൽ ജയിലിലാണുള്ളത്. സി ബി ഐ അറസ്റ്റ് ചെയ്ത പത്തു പേരിൽ അഞ്ചു പേർക്ക് ജാമ്യം ലഭിച്ചിരുന്നു. അഞ്ചു പേർ കാക്കനാട് ജയിലിലാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ സി ബി ഐ കോടതിയിൽ തുടങ്ങിയ വിചാരണ വേഗത്തിൽ തന്നെ പൂർത്തിയായി. മുൻ K P C C vice പ്രസിഡന്റും പിന്നീട് സി പി എമ്മിലേക്ക് പോകുകയും ചെയ്ത ക്രിമിനൽ അഭിഭാഷകൻ അഡ്വക്കേറ്റ് സി കെ ശ്രീധരനാണ് പ്രതികൾക്ക് വേണ്ടി വാദിച്ചത്. News bureau, Kasaragod.